ഇന്ന് ജനുവരി 25. ബ്രസീലിലെ പ്രസിദ്ധ നഗരമായ സാവോ പൗലോ സ്ഥാപിക്കപ്പെട്ടത് 1554 ജനുവരി 25-നായിരുന്നു. ജസ്യൂട്ട് മിഷണറിമാരാണ് നഗരം സ്ഥാപിച്ചത്. വിശുദ്ധ പൗലോസ് മാനസാന്തരപ്പെട്ടതിന്റെ വാർഷികത്തിൽ സ്ഥാപിച്ചതിനാലാണ് നഗരത്തിന് സാവോ പൗലോ എന്ന പേര് വന്നത്. പോർച്ചുഗീസ് ഭാഷയിൽ സാവോ പൗലോ എന്നതിന്റെ അർത്ഥം വിശുദ്ധ പൗലോസ് എന്നാണ്. ലാറ്റിൻ അമേരിക്കയിലെ പ്രസിദ്ധമായ വ്യവസായ നഗരമാണിത്. റിയോ ഡി ജനീറോയിൽ നിന്ന് 350 കിലോമീറ്റർ അകലെയാണ് ബ്രസീലിലെ ഏറ്റവും അധികം ജനസംഖ്യയുള്ളതും സമ്പന്നവുമായ ഈ നഗരം. പോർച്ചുഗീസ് ഭാഷ സംസാരിക്കുന്നവർ ഏറ്റവും അധികമുള്ള നഗരവും സാവോ പൗലോ തന്നെയാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25-നായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 324 പ്രകാരമാണ് കമ്മീഷൻ സ്ഥാപിച്ചത്. പാർലമെന്റ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളും നടത്താനും നിയന്ത്രിക്കാനും മേൽനോട്ടം വഹിക്കാനുമുള്ള ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേതാണ്. ആരംഭകാലത്ത് ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് 1989-ൽ 2 അഡീഷണൽ കമ്മീഷണർമാരെ കുറഞ്ഞ കാലത്തേക്ക് നിയമിച്ചു. 1993 മുതൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് പുറമെ 2 അഡീഷണൽ ഇലക്ഷൻ കമ്മീഷണർമാരെയും നിയമിച്ചു വരുന്നു. ന്യൂഡൽഹിയിലാണ് കമ്മീഷന്റെ ആസ്ഥാനം. 1971 ജനുവരി 25-നാണ് ഹിമാചൽ പ്രദേശ് എന്ന സംസ്ഥാനം നിലവിൽ വന്നത്. ഇന്ത്യയിലെ 18ാമത്തെ സംസ്ഥാനമായാണ് ഹിമാചൽ പ്രദേശ് സ്ഥാപിക്കപ്പെട്ടത്. 1970 ഡിസംബർ 18-ന് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ സ്റ്റേറ്റ് ഓഫ് ഹിമാചൽ പ്രദേശ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സംസ്ഥാനത്തിന്റെ രൂപീകരണം. സ്വാതന്ത്ര്യാനന്തരം 1948 ഏപ്രിൽ 15-ന് Chief Commissioners Province of Himachal Pradesh നിലവിൽ വന്നു. 1950-ൽ ഭരണഘടന നിലവിൽ വന്നതോടെ പ്രദേശം പാർട്ട് സിയിൽ ഉൾപ്പെട്ട സംസ്ഥാനമായി മാറി. 1956 നവംബർ 1-ന് ഹിമാചൽ പ്രദേശിനെ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചു. 1966 നവംബർ 1-ന് പഞ്ചാബിന്റെ മലയോര ഭാഗങ്ങളെ ഹിമാചൽ പ്രദേശിന്റെ ഭാഗമാക്കിയെങ്കിലും കേന്ദ്രഭരണ പ്രദേശമായി തന്നെ തുടർന്നു. 1970-ലാണ് ഹിമാചൽ പൂർണ്ണമായ അർത്ഥത്തിൽ സംസ്ഥാന പദവി കൈവരിച്ചത്.